നമസ്കാരം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഐ മുളവുകാട് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കെ.എസ്. ആഷിഖ്, ടി.കെ. രാധാരമണൻ എക്സലൻസി അവാർഡ് വിതരണവും അനുസ്മരണവും എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും കലാ കായിക സാംസ്കാരിക മേഖലകളിൽ മികവ് തെളിയിച്ച പ്രമുഖ വ്യക്തിത്വങ്ങളെയും ആദരിച്ചു. മുളവുകാട് ഡോക്ടർ അംബേദ്കർ സ്മാരക എസ്എസ്സി കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടി ഡിസിസി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് ഉദ്ഘാടനം ചെയ്തു. ഡിസിസി ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ഷെറിൻ വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഐ മുളവുകാട് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ഡി സെൽവരാജ് അധ്യക്ഷത വഹിച്ചു.
കോൺഗ്രസിന്റെ രണ്ട് മികച്ച നേതാക്കന്മാരുടെ, ആഷിഖിന്റെയും രാധാരമണന്റെയും ഓർമ്മകൾ പങ്കുവച്ചുകൊണ്ടാണ് ഇന്നിവിടെ കുട്ടികൾക്കുള്ള പുരസ്കാര വിതരണവും അനുമോദനവും ഒക്കെ ഇവിടെ നടക്കുന്നത്. വിദ്യാഭ്യാസ രംഗത്തുണ്ടായ ഒരു വലിയ കുതിച്ചുചാട്ടം, ശാസ്ത്ര സാങ്കേതിക രംഗത്തിന്റെ പുതിയ കണ്ടുപിടുത്തം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അത് എഐ എന്ന് പറയുന്ന ഒരു ടെക്നോളജി, അതിനകത്തുണ്ടാകുന്ന ഈ ഒരു മാറ്റം അത് നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്തായി. ഈ തലമുറയിൽപ്പെട്ട നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്താണ് വരാനിരിക്കുന്ന കാലഘട്ടങ്ങളിൽ മനുഷ്യൻ മാറുന്നതും വിദ്യാഭ്യാസം മാറുന്നതും അറിവ് ലഭിക്കുന്നതും. അപ്പൊ അത്രയധികം ടെക്നോളജികൾ മാറുന്ന ഒരു കാലഘട്ടമാണ്. അത് എല്ലാ കുട്ടികൾക്കും സ്വായത്തമാക്കാൻ കഴിയാവുന്ന ഒന്നുകൂടിയിട്ടാണ്. അപ്പൊ നമ്മൾ ഇന്ന് പഠിക്കുന്ന കുട്ടികൾ അവർക്ക് നമ്മുടെ നാടുകളിൽ അവർക്ക് പറ്റുന്ന തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക അത് അസാധ്യമാണ്. കാരണം എല്ലാവർക്കും നല്ല അറിവും വിദ്യാഭ്യാസവുമുള്ള കുട്ടികൾക്ക് എങ്ങനെ നമ്മൾക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റും? പിന്നെ തൊഴിൽ കൊടുക്കുന്നതിനേക്കാൾ തൊഴിൽ സംരംഭകരായി പലരും മാറുകയാണ്. സംരംഭകത്തെ വർദ്ധിപ്പിക്കുകയാണ് ഇന്ന് സർക്കാരും അതുപോലെ തന്നെ സർക്കാരുമായി ബന്ധപ്പെട്ടുള്ള വിവിധ വകുപ്പുകളും. അപ്പൊ അത് കൃഷിയിലാകാം, അത് കാലി വളർത്തലിലാകാം, അല്ലെങ്കിൽ അത് കമ്പ്യൂട്ടറിലാകാം, അല്ലെങ്കിൽ ഐടിയിലാകാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പ്രൊഡക്റ്റിലാകാം. അപ്പൊ എല്ലാ രീതിയിലും സംരംഭകത്തെ വളർത്തുന്ന അല്ലെങ്കിൽ അത് വർദ്ധിപ്പിക്കുന്ന നിലപാടുകളാണ് ഇന്ന് നാട്ടിലുള്ളത്. അപ്പോൾ ഓരോ മനുഷ്യർക്കും അവർക്ക് ജീവിക്കാൻ കഴിയാവുന്ന സാഹചര്യം ഒരുക്കുക എന്നുള്ളത് സർക്കാരുകളുടെ കടമയാണ്. കുട്ടികൾ പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് നമ്മുടെ നാട്ടിലോ വിദേശത്തോ ഒക്കെ പോയി തൊഴിലെടുക്കാൻ കഴിയാവുന്ന രീതിയിലേക്കും ഇന്ന് മാറിയിരിക്കുന്നു. ഇന്ന് പ്ലസ് ടു കഴിഞ്ഞാൽ കുട്ടികളെല്ലാവരും വിദേശ രാജ്യത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ്. കാനഡ, ഓസ്ട്രേലിയ, ന്യൂസിലൻഡ്, അല്ലേ, യുകെ, അമേരിക്ക, ഇനി എവിടെയാണ് കുട്ടികൾ ഇനി പോകാനുള്ളത്? ഏതെങ്കിലും ഐലൻഡിൽ പോകണമെന്ന് പറഞ്ഞാൽ ഇനി അവിടെ പോയി പഠിക്കും.
ഒരിക്കലും വിസ്മരിക്കാൻ പറ്റാത്ത ആളുകളെ കുറിച്ച് വർഷത്തിൽ ഒരിക്കലെങ്കിലും ഒന്ന് ഓർത്തു പോകാനുള്ള അവസരം ഉണ്ടാക്കുന്നത് അവരുടെ കടമയാണ്, ഉത്തരവാദിത്തമാണ്, നീതിബോധമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും മറ്റൊരു രീതിയിൽ വിസ്മരിക്കാൻ അവസരം വരാത്ത രീതിയിൽ പ്രവർത്തിക്കേണ്ട കാലഘട്ടത്തിന്റെ ഉടമകളുമാണ്. ഇവിടെ എത്തിയിട്ടുള്ള വിദ്യാർത്ഥികളൊക്കെ മിടുക്കന്മാരും മിടുക്കികളുമാണെന്ന് ഞാൻ പറയാതെ നിവൃത്തിയില്ല. കാരണം അല്ലെങ്കിൽ അവർക്കൊന്നും എ+ കിട്ടില്ല. ഈ കാലഘട്ടം ദുരൂഹമായ കാലഘട്ടമാണ്. ചരസുകളുടെയും മയക്കുമരുന്നുകളുടെയും കാലഘട്ടമാണ്. മക്കളെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇവരൊക്കെ ആരുടെയൊക്കെ, കാരണം ഓരോ സ്കൂളിന്റെ പരിസരത്ത് ഈ മയക്കുമരുന്ന് വിൽപ്പനക്കാരും അതിന് പ്രേരകരായിട്ടുള്ള ആളുകളൊക്കെ ചുറ്റും കൂടി താവളമടിക്കുന്ന സാഹചര്യത്തിലാണ് നമ്മളൊക്കെ ഉള്ളത്. ആ സാഹചര്യം വിലയിരുത്തി മക്കളെ ശ്രദ്ധിക്കാനും ഇവരെ ഏതെങ്കിലും രീതിയിൽ ഇവരെയൊക്കെ കയ്യിൽ ഇതൊക്കെ വന്നു പെട്ടുപോകുന്നുണ്ടോ എന്ന് കൂടിയൊക്കെ ശ്രദ്ധിക്കാനുള്ള ബാധ്യത മാതാപിതാക്കൾക്കുണ്ട്. ഇന്ന് ഈ മയക്കുമരുന്നിന്റെ പിടിയിലമർന്നിരിക്കുന്ന ലോകത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാനുള്ളത് അവരുടെ ഇത്തരം ബാഹ്യ പുറത്തു പോകുമ്പോൾ അവരെങ്ങനെ സംസാരിക്കുന്നു, എങ്ങനെ പ്രവർത്തിക്കുന്നു, അവരുടെ കൂട്ടുകാരുടെ നിലവാരം എന്താണ്, അവരുടെ കൂട്ടുകാർ ഏതൊക്കെ തരത്തിൽപ്പെട്ട ആളുകളാണ് എന്ന് കൂടി ചിന്തിക്കേണ്ടത് അനുകരണീയമായ ഒരു കാര്യമാണ്.
നമ്മുടെ ഈ പ്ലസ് 2 SSLC വിജയികളെ കുറിച്ചാണ്. സാധാരണഗതിയിൽ ഞങ്ങളൊക്കെ പഠിച്ചിറങ്ങുമ്പോൾ ഒരു BA-ക്കോ BScക്കോ BCoമിനോ മാത്രം ചേരാൻ കഴിയുന്ന ഒരു കാലത്ത് നിന്ന് ഇന്ന് എത്ര വലിയ ഒരു ലോകത്തേക്കാണ്, എത്ര വലിയ ഒരു സാധ്യതകളിലേക്കാണ് നിങ്ങൾ കടക്കുന്നത് എന്നുള്ളതാണ്. നേരത്തെ ഒരു BA എന്ന് പറയുന്നത് ഒരു BA ഇംഗ്ലീഷോ BA മലയാളമോ BA സോഷ്യോളജിയോ BA ഹിസ്റ്ററിയോ BA എക്കണോമിക്സിലോ ഈ BA അവസാനിക്കും. BScയിലാണെങ്കിൽ ഒരു zoology, botany, mathematics, physics, chemistry, BScയും physics BSc അവസാനിക്കും. ഏതാണ്ട് ഒരു കൊമേഴ്സ് ആണ് അന്ന് ഉണ്ടായിരുന്നത്, ഒരൊറ്റ BCom course. ആ സ്ഥാനത്ത് ഇന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഡാറ്റ സയൻസും ഡാറ്റ അനലിറ്റിക്സും സൈബർ സെക്യൂരിറ്റിയും പ്രിസിഷൻ ഫാമിങ്ങും അങ്ങനെ ഈ കാലഘട്ടത്തെ അഭിസംബോധന ചെയ്യാൻ കഴിയുന്ന എത്രയോ മനോഹരമായ സാധ്യതകളിലേക്കാണ് നിങ്ങൾ ഓരോരുത്തരും കടന്നു വരുന്നത് എന്ന് ഓർക്കുമ്പോൾ സത്യത്തിൽ ഈ പുതിയ തലമുറയെക്കുറിച്ച് ഓർത്ത് അസൂയപ്പെടുന്ന ആളുകളാണ് ഞങ്ങൾ.
നമ്മുടെ മുളവുകാട് ഗ്രാമത്തിലെ പ്രതിഭകളാണ് നിങ്ങളുടെ മുന്നിൽ സ്റ്റേജിലിരിക്കുന്നതും. അതുപോലെ തന്നെ പഠനത്തിലും വളർച്ചയിലും മികവ് പറ്റി അവരുടേതായ രീതിയിൽ കിട്ടാവുന്നത്ര മാർക്ക് വാങ്ങി ഗ്രേഡ് സിസ്റ്റത്തിൽ ഫുൾ A+ വാങ്ങി ഇരിക്കുന്ന നമ്മുടെ ഗ്രാമത്തിലെ നാളത്തെ ഭാവികളാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞ ആദ്യത്തെ തലോടല്, ഞാൻ പറഞ്ഞ ആദ്യത്തെ തട്ടല്, ഇതൊക്കെ നേടിയാണ് ഈ മക്കള് മാതാപിതാക്കളുടെ അഭിമാനമായിട്ടും ടീച്ചേഴ്സിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രൈഡ്, ബഹുമാനമായിട്ടും അതുപോലെ നാടിന് വലിയൊരു ശക്തിയായിട്ട് ഇവരിവിടെ നിൽക്കുന്നത്.
ഇന്നിപ്പോ സമൂഹത്തിൽ കണ്ടുവരുന്ന മദ്യത്തിനും മയക്കുമരുന്നിനും ഒക്കെ അടിമപ്പെട്ട് കുട്ടികൾ ഓരോ കോളേജ് കാമ്പസുകളിലും ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കാമ്പസുകൾ ഇങ്ങനെയൊക്കെയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടും നമ്മൾ നല്ല രീതിയിൽ പഠിക്കണം, നമ്മുടെ കുടുംബത്തിന് വേണ്ടി പഠിക്കണം, നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി പഠിക്കണം, നമ്മൾക്ക് വരുന്ന തലമുറയെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം. മുന്നോട്ടുള്ള പ്രയാണം നമ്മൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്, നമ്മുടെ ജീവിതത്തിന് വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ള ഒരു മനസ്സ് നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. ആ ഒരു വാക്ക് പ്രതിജ്ഞാബദ്ധമായി നിങ്ങളുടെ മനസ്സിൽ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ എന്നുള്ളൊരു കാര്യം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ നിങ്ങളോട് കൈകൂപ്പി പറയുകയാണ്.
പ്രിയപ്പെട്ട മക്കളെ, പ്രതിസന്ധികളെ വെല്ലുവിളികളായി അതിനെ അഭിമുഖീകരിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ജീവിത വിജയത്തിലെത്തുവാനും നിങ്ങളുടെയൊക്കെ ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാനും നിങ്ങൾക്ക് സാധിക്കുന്നത്. അതിന് നിങ്ങളെ ചങ്കിലേറ്റിക്കൊണ്ട് തന്നെ, നിങ്ങളെ ചേർത്തണച്ചുകൊണ്ട് ഈ നാട്ടിലെ ഓരോ ജനങ്ങളും നിങ്ങളോടൊപ്പമുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുകയാണ് വേണ്ടത്. ഇന്ന് കിട്ടിയ ഈ അവാർഡ് നിങ്ങളുടെ മാത്രമല്ല, ഭാവി തലമുറയ്ക്ക് നിങ്ങൾ എന്താണ് വാഗ്ദാനം ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കി തരിക കൂടെ ചെയ്യുകയാണ്.
ഇങ്ങനെ ഒരു ചടങ്ങ് വളരെ ഇങ്ങനെ കണ്ടപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ വളരെയധികം സന്തോഷം തോന്നി. ഈ മക്കള് നമ്മുടെ നാളത്തെ ഒരു നമ്മുടെ നാടിന്റെ ഒരു സ്വപ്നമാണ്, നമ്മുടെ നാടിന്റെ അഭിമാനമായി മാറുവാൻ ഇതേപോലുള്ള പരിപാടികൾ നമുക്ക് തുണയാകും. അത് എല്ലാവരും ഇതേപോലുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകണം. അതുപോലെ തന്നെ ഇനി നമുക്ക് തൃപ്തി വരുന്നത് ഇനി അടുത്ത തലമുറകളൊക്കെ ഈ വരുന്ന കുട്ടികളൊക്കെ പഠിച്ച് നല്ല ഉന്നത സ്ഥാനത്ത് നിങ്ങൾക്കൊക്കെ ഈ വേദിയിൽ ഇതേപോലെ ഒരുപാട് കഴിവ് തെളിയിച്ചവർ, അവരവരുടെ മേഖലയിൽ കഴിവ് തെളിയിച്ചവരെയൊക്കെ ആദരിക്കാൻ ഇതിൽ കൂടുതൽ സ്റ്റേജ് നിറച്ച ആളുകൾ ഇനി ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുളവുകാട് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ KS Ashiq and TP Radharamanan excellency award ദാന ചടങ്ങാണ് ഇന്നിവിടെ നടത്തിയിട്ടുള്ളത്. ഈ ചടങ്ങ് സംഘടിപ്പിക്കുവാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാം പ്രിയങ്കരായ ഈ നാടിൻ്റെ സ്പന്ദനമായിരുന്നു ശ്രീ KS ആഷിഖും അതുപോലെ തന്നെ ശ്രീ TP രാധാരമണനും. നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഇപ്രാവശ്യം 70 വിദ്യാർത്ഥികൾ, അതായത് എസ്എസ്എൽസിയും അതുപോലെ തന്നെ പ്ലസ് ടുവും ഫുൾ എ പ്ലസിൽ പാസ്സായ ഏകദേശം 70 പിള്ളേർക്ക് നമ്മൾ മെമൻറ്റോയും അതുപോലെ തന്നെ മഹാത്മാഗാന്ധിയുടെ ആത്മകഥയായ ഓട്ടോബയോഗ്രാഫി അല്ലെങ്കിൽ എൻ്റെ സത്യാന്വേഷണ കഥകൾ എന്നുള്ളൊരു പുസ്തകം കൂടി അവർക്ക് നൽകുകയും ആ പുസ്തകം പഠിച്ചവർ മാതൃകാപരമായി മഹാത്മാഗാന്ധി അനുകരിച്ച് വളരുവാനും നമ്മുടെ നാടിൻ്റെ ഭാവിയിലേക്ക് അവരുടെ കാൽവയ്പ്പുകളും അവരുടെ ചുവടുകളും മുന്നോട്ട് നീങ്ങണമെന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് ഈ വിദ്യാർത്ഥികളെല്ലാം നമ്മൾ ആദരിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ നാടിൻ്റെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച, അത് കലാരംഗമായിക്കോട്ടെ, കായിക രംഗമായിക്കോട്ടെ, വിവിധ ചിത്ര പ്രദർശനമായിക്കോട്ടെ, എല്ലാ മേഖലകളിലും കഴിവ് തെളിയിച്ച, നൃത്തരംഗങ്ങളിൽ വരെ കഴിവ് തെളിയിച്ച 18ഓളം പ്രതിഭകളെയും നമ്മൾ ഈ വേദിയിൽ ആദരിക്കുകയുണ്ടായി. ഈ വേദി അധ്യക്ഷനായി മുളവുകാട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ശ്രീ സെൽവരാജാണ് ഇതിൻ്റെ അധ്യക്ഷത അലങ്കരിച്ചത്. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത് ബഹുമാനായ ഡിസിസി പ്രസിഡന്റ് ശ്രീ മുഹമ്മദ് ഷിയാസാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മുഖ്യ പ്രഭാഷണം നടത്തിയത് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ഡിസിസി ജനറൽ സെക്രട്ടറി ശ്രീ ഷെറിൻ വർഗീസാണ്. നമ്മുടെ നാട്ടിലെ കലാപ്രതിഭകളായ ശ്രീ രജീഷും അതുപോലെ തന്നെ ശ്രീ ഷാൻകുമാറും നാടൻപാട്ടിലെ പേരെടുത്ത നാടൻപാട്ടുകാരാണ്. അവരുടെ നാടൻപാട്ടുകളും ഈ വേദിയിൽ നമുക്ക് അരങ്ങേറാൻ സാധിച്ചു. അതുപോലെ തന്നെ ശ്രീമതി മഞ്ജു സാഗറിൻ്റെയും ശ്രീമതി ഷാജിദ ഷെൽജിയുടെയും കവിതകളും നമുക്ക് ഈ വേദിയിൽ അരങ്ങേറുവാൻ സാധിച്ചു. വളരെ ഭംഗിയാർന്നൊരു പരിപാടി നമുക്ക് നടത്താൻ സാധിച്ചതിൽ മുളവുകാട് മണ്ഡലം കമ്മിറ്റിയുടെ എല്ലാ രീതിയിലുള്ള ഒരു പിന്തുണയുമുണ്ടായി. അതുകൊണ്ട് തന്നെ മണ്ഡലം പ്രസിഡന്റ് എന്ന നിലയിൽ ഞാനും വളരെ ചാരിതാർത്ഥ്യമുള്ളതാണ്. ഈ പരിപാടിയെല്ലാം പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി അഹോരാത്രം പണിയെടുത്ത ശ്രീ മജീദ് മാഷ്, അതുപോലെ തന്നെ ശ്രീ ദൗസ്, അതോടൊപ്പം തന്നെ ശ്രീ ഷൈസൻ ആൽബർട്ട്, ശ്രീ ലിൻഡൻ ഗൊൺസാൽവസ്, ശ്രീ സെബാസ്റ്റ്യൻ കുട്ടൻ, ശ്രീ എം എ സാജു, ശ്രീ ജെയിൻ ആൻ്റണി, അതുപോലെ തന്നെ എം എം ആൻ്റണി അടക്കമുള്ള എല്ലാ പ്രവർത്തകരെയും ഹൃദയപൂർവ്വം ഈ സമയത്ത് ഞാൻ ഓർക്കുകയാണ്. ഈ ചടങ്ങ് ഭംഗിയാക്കുവാൻ പരിശ്രമിച്ച എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.